ബംഗളൂരുവിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയ പൂക്കളം അലങ്കോലമാക്കിയ സംഭവത്തിൽ യുവതിക്കെതിരെ പോലീസ് കേസെടുത്തു. പത്തനംതിട്ട സ്വദേശി സിമി നായർക്കെതിരെയാണ് കേസെടുത്തത്. അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിലെ മലയാളി കൂട്ടായ്മയുടെ പരാതിയിൽ ബംഗളൂരു സമ്പിഹഗള്ളി പോലീസാണ് കേസെടുത്തത്. യുവതി അത്തപ്പൂക്കളം അലങ്കോലമാക്കിയതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു.
ശനിയാഴ്ച അപ്പാർട്ട്മെന്റിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായാണ് കുട്ടികളുടെ നേതൃത്വത്തിൽ പൂക്കളം ഒരുക്കിയത്. പിന്നാലെ നിമിഷങ്ങൾക്കകം യുവതി പൂക്കളം നശിപ്പിക്കുകയായിരുന്നു. കോമൺ ഏരിയയിൽ പൂക്കളമിട്ടത് ചോദ്യം ചെയ്ത സിമി നായർ തടയാൻ ശ്രമിച്ചവരെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങളും പ്രചരിച്ചിരുന്നു.
അതെ, നിങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോൾ
ഞങ്ങൾ ചെയ്യില്ല. We will celebrate Onam.
You can celebrate Onam is over.
ചെയ്യണമെന്ന് Onam is over. We are celebrating it today.
That is
That is our Onam. Further damage ഉണ്ടാക്കണ്ട. Please move. Please move.
അതേസമയം യുവതി പൂക്കളം അലങ്കോലമാക്കിയതിനെ തുടർന്ന് ഓണസദ്യ പാർക്കിംഗ് ബേയിലേക്ക് മാറ്റിയതായി അസോസിയേഷൻ അറിയിച്ചു. 7 വർഷമായി മലയാളി കൂട്ടായ്മ ഇവിടെ ഓണാഘോഷം സംഘടിപ്പിക്കാറുണ്ട്. പൂക്കളം നശിപ്പിക്കുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതിനെ തുടർന്ന് യുവതിക്കെതിരെ വ്യാപകമായി വിമർശനവും ഉയർന്നു. ഫ്ളാറ്റിലെ മറ്റുള്ളവർ പറഞ്ഞിട്ടും ഇവർ പൂക്കളം അലങ്കോലപ്പെടുത്തുന്നതിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. പൂക്കളത്തിൽ കയറി ഇവർ നിൽക്കുന്നതും ചവിട്ടി നശിപ്പിക്കുന്നതും വീഡിയോയിൽ ദൃശ്യമാണ്. അപ്പാർട്ട്മെന്റിലെ ബൈലോ പ്രകാരം ഇവിടെ പൂക്കളമിടാനാകില്ലെന്ന് യുവതി പറയുന്നതും ദൃശ്യങ്ങളിലുണ്ട്. Amrita news, New Delhi.